ആ, കൊല്ലത്ത് ഇന്ന് പത്തൊൻപത് വയസ്സുകാരനെ ആ, കുത്തി കൊലപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ന് വൈകിട്ട് ആറ് മണിയോടുകൂടി കൊല്ലം ആ, ആ, മമ്മൂട്ടിക്കടവിന് സമീപത്തുള്ള ആ, ഇരട്ടക്കട എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു കൊലപാതകം നടന്നത്. ആ, കൊല്ലം ഇരവിപുരം ആ, ഫിലിപ്പുമുക്ക് സ്വദേശിയായ അരുൺകുമാറാണ് ആ, മരണപ്പെട്ടത്. അരുൺകുമാറിന് പത്തൊൻപത് വയസ്സ് മാത്രമായിരുന്നു പ്രായമുള്ളത്. ആ, ഇയാളെ കൊലപ്പെടുത്തിയതാകട്ടെ ഇരവിപുരം വഞ്ചിക്കോവ് സ്വദേശിയായ പ്രസാദ് എന്ന് പറയുന്ന ആളാണ് കൊലപ്പെടുത്തിയത്. ആ, അതായത് പ്രസാദിൻ്റെ മകളുമായി ആ, അരുൺകുമാർ ആ, നേരത്തെ ആ, പരിചയമുണ്ടായിരുന്നു. പലപ്പോഴും ആ, ഈ പ്രസാദിൻ്റെ മകളെ അരുൺകുമാർ ശല്യം ചെയ്തിട്ടുണ്ട്. ആ, അരുൺകുമാറിൻ്റെ ശല്യത്തെ ഭയന്ന് പിന്നീട് പ്രസാദ് ആ, മകളെ ഇവിടെ നിന്നും ഇരട്ടക്കടയ്ക്ക് സമീപത്തുള്ള ബന്ധുവീട്ടിൽ നിർത്തിയായിരുന്നു പഠിപ്പിച്ചത്. എന്നാൽ ആ, കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ആ, വീണ്ടും ആ, പ്രസാദിൻ്റെ മകൾ ഇരവിപുരത്തെ വീട്ടിലേക്ക് എത്തിച്ചേരുകയായിരുന്നു. എത്തിച്ചേരുന്ന വഴിയിൽ തന്നെ അരുൺകുമാർ ഈ കുട്ടിയെ തടഞ്ഞു നിർത്തുകയും പിന്നീട് ആ, മ- മർദ്ദിക്കുകയും ചെയ്തു. മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തി പ്രസാദിന് അയച്ചു കൊടുത്തു എന്നും ആണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അറിയാൻ കഴിയുന്നത്. പിന്നീട് ഇത് ഈയൊരു ആ, ദൃശ്യം കണ്ടതോടുകൂടി പ്രകോപിതനായ ആ, പ്രസാദ് ഇന്ന് ആ, ഇരട്ടക്കടയിലുള്ള ബന്ധു വീട്ടിലേക്ക് അരുൺകുമാറിനെ വിളിച്ചു വരുത്തി വിളിച്ചു വരുത്തുകയും പിന്നീട് ഇരുവരും തമ്മിൽ ആ, ഇവിടെ വെച്ച് വാക്കുതർക്കവും മർദ്ദനവും ഒക്കെ ആ, ഉണ്ടാവുകയും ഒക്കെ ചെയ്തു. പിന്നീടാണ് ആ, വീട്ടിൽ കരുതിയിരുന്ന കത്തിയെടുത്തുകൊണ്ട് അരുൺകുമാറിൻ്റെ നെഞ്ചത്ത് ആ, പ്രസാദ് കുത്തി കുത്തിയതും പിന്നീട് ആ, അരുൺകുമാറിൻ്റെ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്താണ് ആ, അരുൺകുമാറിനെ ഇവിടെ നിന്നും ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. എന്നാൽ ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ മരണം സംഭവിക്കുകയായിരുന്നു. ആ, പിന്നീട് പ്രസാദ് ആ, ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയും ചെയ്തു. ആ, ഇയാളെ കൊല്ലം എ സി പി ഷെറീഫിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ചോദ്യം ചെയ്ത് വരികയാണ്.